ഇതേ നല്ല വെളുക്കെ ചിരിച്ചോണ്ട് നമ്മുടെ സുന്ദരിക്കുട്ടി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. കൂടെ നമ്മുടെ കുഞ്ഞുമോനും. വൈകുന്നേരം ആയപ്പോഴേ, ആ വൈകുന്നേരം അല്ല കേട്ടോ, ഏകദേശം ഒരു ഏഴര എട്ട് മണി ആയിട്ടുണ്ടാവും. അപ്പോഴേ നമുക്ക് ഇറങ്ങാൻ സമയം കിട്ടുള്ളൂ. ശിഖമോക്ക് ക്ലാസ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓണച്ചന്ത കാണാൻ ഇറങ്ങിയതാണ്. അപ്പോൾ യാദൃച്ഛികമായിട്ട് ചേട്ടനെ കണ്ടിട്ടോ. ഇതാണ് എൻ്റെ ചേട്ടൻ. അപ്പോൾ ഇതാ ചേട്ടത്തിയമ്മയും മക്കളുമാണ്. അപ്പോൾ ആ അവരെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് അച്ചൂട്ടൻ അവരുടെ മേത്ത് കയറി കേട്ടോ. അപ്പോൾ യാദൃച്ഛികമായിട്ട് ഇവരെ കണ്ടതാണ്. ഇവരും ഇതുപോലെ സന്ധ്യയായപ്പം കടകളിൽ കയറാൻ വേണ്ടി വന്നതാണ്. ഓണമൊക്കെ അല്ലേ. അച്ചൂസിന് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടന്മാരെ. ഒരുപാട് കാലമായി കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ കുരങ്ങ് ചാടുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തന്മാരുടെ മേത്തൂടെ കയറി ചാടി ഇറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. ഇവന്മാർ പണ്ടത്തെ നമ്മുടെ ഒന്ന് രണ്ട് റീൽസിലൊക്കെ ഇവന്മാരുണ്ട്. അപ്പം ഇതാണ് അവൻ്റെ ചേട്ടന്മാർ. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ ഇപ്പോൾ സൈഡ് വഴിയുള്ള ചന്തകളൊക്കെ കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നടന്ന് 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 പോയി. അപ്പോൾ ഇതാണ് ചേട്ടത്തിയമ്മ. അപ്പം ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു. കുറേ കാലമായിട്ടോ ഞങ്ങൾ കണ്ടിട്ട്, എവിടെ അങ്ങനെ ഇറങ്ങാറില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവരൊരു കടയിലേക്ക് കയറി, ഞങ്ങൾ പിന്നെ തനിച്ചങ്ങ് നടക്കാൻ തുടങ്ങി. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും കുറേയൊക്കെ ചന്തകളൊക്കെ അടച്ചു കേട്ടോ. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറേ ചന്തകളൊക്കെ അടച്ചു. എന്നാലും ഞങ്ങൾ ചുമ്മാ നടന്നു. നമുക്കിങ്ങനെ വൈകുന്നേരം ഇറങ്ങാനേ സമയം കിട്ടത്തുള്ളൂ, പകലിറങ്ങാൻ സമയം കിട്ടത്തില്ല. ശിഖമോക്ക് ക്ലാസ് ഉണ്ടാവും, പിന്നെ ശശിയേട്ടൻ രാവിലെ വർക്കിന് പോകും, പിന്നെ അങ്ങനെ ഇറങ്ങാൻ സമയം ഉണ്ടാവില്ല. എന്നാലും ഇപ്പോഴും ഓരോരുത്തർ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കമ്മലുകൾ, മാലകൾ, ഒരുപാട് സാധനങ്ങളുണ്ട്. കുറേയൊക്കെ ചന്തകൾ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ നല്ല രസമല്ലേ. അങ്ങനെ ചുരുക്കമാണ് ഞങ്ങൾ ഇറങ്ങി നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അങ്ങ് ഞാനും ശിഖയും കൂടെ പുറകെ വർത്താനം പറഞ്ഞുകൊണ്ട് നടന്ന് അവർ അച്ഛനും മോനും കൂടെ മുന്നേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഡ്രസ്സുകളൊക്കെ സൈഡ് വഴി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഓണക്കോടികളും എല്ലാം എടുത്ത് കാണുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഓണക്കോടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ഇറങ്ങി ഞങ്ങൾക്ക് ഓണക്കോടി കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ പിന്നെ ചെയ്യാം കേട്ടോ, ഞങ്ങൾക്ക് ഓണക്കോടി കിട്ടിയതിൻ്റെ. അതുകൊണ്ട് ഞങ്ങൾ വേറെ എക്സ്ട്രാ ഓണക്കോടിയൊന്നും എടുത്തിട്ടുണ്ടായില്ല. ഇപ്പോൾ ഒരുപാട് വാ ബാഗൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് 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 പോയപ്പോഴേ ഒരു കുഞ്ഞു ഷോപ്പിൻ്റെ മുന്നിൽ ചെന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ ബോർഡ് കണ്ടപ്പം മധുരക്കമ്മൽ എന്നാണ് കേട്ടോ. മധുരക്കമ്മലോ, കമ്മലിന് മധുരമോ? അപ്പോൾ അവിടെ നിന്ന് കയറാമെന്ന് വിചാരിച്ചെന്ന് വെച്ചാൽ കമ്മൽ എനിക്ക് ഭയങ്കര വീക്ക്നെസ് ആട്ടോ. അപ്പോൾ ശിഖമോക്ക് നാളെ ഓണ പ്രോഗ്രാം ഉണ്ട്. അവൾക്ക് കമ്മൽ എടുക്കണം, കമ്മലും വളയും എന്തൊക്കെ എടുക്കണം. അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ കയറിയപ്പോഴത്തേക്ക് അവിടെ ഒരു വണ്ടി തൂങ്ങിക്കിടക്കുന്നു. അപ്പോഴത്തേക്ക് അച്ചുകൂട്ടൻ, ആമ്പിള്ളേർക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ അവനെ അതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് തള്ളി ഉള്ളിലോട്ട് കയറ്റിയിട്ടുണ്ടേ. ഒരുപാട് വണ്ടികളുണ്ട് തല്ലിപ്പൊട്ടിച്ചൊക്കെ ഇവിടെ ഇരിപ്പ്. അപ്പോൾ ഇതേ ഒരുപാട് കമ്മലുണ്ട് കേട്ടോ. ഓണവും നബിദിനവും അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഇപ്പം എപ്പോഴും ഇവിടെ കാണത്തില്ല. ഇങ്ങനെ എന്തെങ്കിലും സെലിബ്രേഷനൊക്കെ ഉള്ള സമയത്താണ് ഇങ്ങനെ കമ്മലുകൾ കൊണ്ടുവയ്ക്കുക. ഒരുപാട് സാധനം കൊണ്ട് എല്ലാത്തിനും നല്ല റേറ്റ് കുറവാണ്. ശിഖമോള് വളയൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരി വള, കമ്മൽ, മാല അങ്ങനെയൊന്നും എപ്പോഴും ഒന്നും ഇട്ടുകൊണ്ട് നടക്കത്തില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ കമ്മലോ എന്തെങ്കിലും ഇട്ടാലായി. മാലയാണെങ്കിൽ വെരി സിമ്പിൾ മാലകളൊക്കെ ഇടുകയുള്ളൂ പുള്ളിക്കാരി. അപ്പോൾ അവൾക്ക് അതിനോടൊന്നും വലിയൊരു ഇതൊന്നുമില്ല. അപ്പോൾ ശിഖമോളുടെ പച്ച ധാവണിയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് പറ്റുന്ന ജിംക്കയാണെ നോക്കിക്കൊണ്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു നല്ല ജിമിക്കി കിട്ടി. വലിയ റേറ്റിൽ പത്ത് എൺപത് രൂപയൊക്കെ ഉള്ളൂ. ഇത് നമ്മൾ സാധാരണ ഫാൻസി കടകളിൽ പോയാൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെ ആവും കേട്ടോ ഒരു നല്ല കമ്മലിന്. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നില്ലല്ലോ. ഇങ്ങനെ ഒരു ചെറിയ ഫംഗ്ഷന് മാത്രമല്ലേ വലിയ ജിമിക്കുകൾ ഉപയോഗിക്കുള്ളൂ. പക്ഷേ ഞാൻ ഉപയോഗിക്കും കേട്ടോ. ഞാനിങ്ങനെ സാരിക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനത്തെ കമ്മലുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കമ്മലിനോട്, ഭയങ്കര ഇഷ്ടമാണ്. ശിഖമോൾ പക്ഷേ അങ്ങനെയൊന്നും ഉപയോഗിക്കത്തില്ല. അതുകൊണ്ട് അത് ഒരെണ്ണം എടുത്തു അവൾക്ക്. പിന്നെ ഞാൻ ഒരു കമ്മലെടുത്തു, ബ്ലാക്ക്. അതാകുമ്പോൾ എല്ലാത്തിനും ഇടാമല്ലോ. അങ്ങനെ ഞാനും അങ്ങനെ ഒരു കമ്മലിട്ടു. അതിന് അത്രയേ ഉള്ളൂ, മുപ്പത് നാൽപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ കമ്മലിന്. അപ്പോൾ ആ കമ്മലും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, ക്ലിപ്പ് അതുപോലത്തെയൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. നം പൊതുവേ നമ്മൾ ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാറില്ല. അപ്പോൾ ശിഖമോക്ക് വള വേണമെന്ന് ചോദിച്ചു. സെറ്റ് സെറ്റ് ധാവണിയല്ലേ, അപ്പം വള വേണമെന്ന് അവളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ഒത്തിരി ഇരുപത് മുപ്പത് രൂപയുള്ളൂ. സാധാരണ കടകളിൽ നല്ല വിലയുണ്ടാവും. നല്ല വളയായിരുന്നു കേട്ടോ കാണുമ്പം. പക്ഷെ പുള്ളിക്കാരിക്ക് അതൊന്നും വേണ്ട, വളയൊന്നും വേണ്ട, വാച്ചാ കെട്ടുന്നത്, വള വേണ്ട പറഞ്ഞു. അപ്പോൾ ഒരു കുഞ്ഞു മാലയും പിന്നെ കമ്മലും മാത്രം മതി പറഞ്ഞു. പിന്നെ ഒരു ഒരുപാട് ക്ലിപ്പുകൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കയറുമ്പം വില കുറച്ച് കിട്ടുമ്പം എന്നതാ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ഒന്നും എടുക്കത്തില്ല കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും എന്തെങ്കിലും ഒന്നോ രണ്ടോ സാധനങ്ങൾ, അങ്ങനെ ഈ എന്താ പറയുക ഒരുങ്ങുന്ന സാധനങ്ങളിലൊക്കെ ഒരു മേടിക്കണമെന്നോ അങ്ങനത്തെ ഒന്നും ഒരു ഉള്ള ആളല്ല ശിഖമോള്. ഒരു പുഴുവോ തലയിൽ കിട്ടുന്നൊരു പുഴുവോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ അവൾക്ക് വേണ്ടു. അല്ലാതെ ഒരുപാട് സാധനങ്ങൾ അങ്ങനെയൊന്നും വാങ്ങിക്കത്തില്ല. അപ്പം ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു പൊട്ട്, ഒരു കമ്മൽ, ശിഖമോക്കൊരു കമ്മൽ, തലയിൽ കുത്തുന്ന ഒരു പത്ത് ഇരുന്നൂറ് രൂപയേ ആയുള്ളൂ. ഇതന്നെ എല്ലാം കൂടെ പത്തിരുന്നൂറ് രൂപയേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.